അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന ദുആ പഠന പ്രക്രിയയുടെ ഭാഗമായി 30-ാമത്തെ ദിവസം ഇന്ന് നാം പഠിക്കുന്ന പ്രാർത്ഥന ഇന്നലെ നാം തുടക്കം കുറിച്ച സയ്യിദുൽ ഇസ്തിഗ്ഫാർ അതിൻ്റെ അവസാന ഭാഗമാണ്. അല്പം ദീർഘമായ ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ, പാപമോചന പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ അതിൻ്റെ നേതാവ് എന്ന് പറയാവുന്ന മലക്കുകളുടെ കൂട്ടത്തിൽ ജിബ്രീൽ നേതാവാണെന്ന് പറയുന്നത് പോലെ, മനുഷ്യരുടെ കൂട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിശ്രേഷ്ഠനാണെന്ന് പറയുന്നത് പോലെ, മാസങ്ങളുടെ കൂട്ടത്തിൽ റമദാൻ വളരെ മഹത്വമുള്ള മാസമാണെന്ന് പറയുന്നത് പോലെ, ആയത്തുൽ കുർസി വിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ കൂട്ടത്തിൽ ആളമുൽ ഖുർആനാണെന്ന് പറയുന്നത് പോലെ, പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള പ്രാർത്ഥനയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അത് നമ്മൾ ജീവിതത്തിൽ പഠിച്ച് പ്രാവർത്തികമാക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് ഒരു ദിവസം കൊണ്ട് പഠിക്കുന്നതിന് പകരം അതിനെ നമ്മൾ 2 ദിവസത്തേക്ക് മാറ്റിയത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ പഠിച്ചു. അതിൻ്റെ അവസാന ഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്.
അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. ഇതാണ് ഇന്ന് നമുക്ക് പഠിക്കേണ്ട ഭാഗം. അതിനു മുമ്പുള്ളത് നമ്മൾ ഇന്നലെ പഠിച്ചതാണ്. അബൂഉ ലക, നിന്നിലേക്ക് ഞാൻ മടങ്ങുന്നു, ബിനിഅമതിക, നിന്റെ നിഅമത്ത് കൊണ്ട്. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ നാം തിരിച്ചറിയുന്നു. ആ തിരിച്ചറിഞ്ഞ നിഅമത്തിലൂടെ അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങുന്നു. ഇതാണ് ആ പറഞ്ഞതിൻ്റെ ആശയം. വ അബൂഉ ബിദംബി, എൻ്റെ പാപങ്ങളുമായി ഞാൻ മടങ്ങുന്നു. എനിക്ക് നീ നിഅമത്തുകൾ ചെയ്തിട്ടുണ്ട്, ആ നിഅമത്തുകൾ ഞാൻ തിരിച്ചറിയുന്നു, ആ നിഅമത്തുകൾ നീ നൽകിയതാണ് എന്ന് ഞാൻ അറിയുന്നു, ഞാൻ നിന്നിലേക്ക് മടങ്ങുന്നു. അതാണ് അബൂ ലക ബിനിഅമതിക അലയ്യ എന്ന് പറഞ്ഞതിൻ്റെ ആശയം. വ അബൂ ബിദംബി എന്ന് പറഞ്ഞാൽ എൻ്റെ പാപങ്ങൾ കൊണ്ട് ഞാൻ മടങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പാപങ്ങൾ തിരിച്ചറിയുന്നു, ഞാനതിനെ ന്യായീകരിക്കുന്നില്ല, ആ അർത്ഥത്തിൽ ഞാൻ പാപിയാണ്, ആ പാപങ്ങളുമായി നിന്നിലേക്ക് ഞാൻ മടങ്ങുകയാണ്, നിന്നിലേക്ക് ഞാൻ വരികയാണ്, ഖേദിക്കുകയാണ്. അതുകൊണ്ട് ഫഗ്ഫിർലി, ഫ ഫ അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണമേ. ഫഇന്ന, ഇത് മാത്രമാണ് ഇതിലൊരു പ്രാർത്ഥനയുടെ വാചകമായിട്ടുള്ളത്. ഈ ഫഗ്ഫിർലി എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആമുഖം നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത്രയും മഹത്വമുള്ള പ്രാർത്ഥനയാണ്. നമ്മുടെ ആവശ്യം എന്താണ്? അള്ളാഹു മഗ്ഫിർലി ഫഗ്ഫിർലി എന്ന് പറയൽ മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ആ ഒറ്റ വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും മുഖവുര പറഞ്ഞത്. വിനീത വിനയാന്വിതമായി നമ്മൾ നമ്മളെപ്പറ്റിയുള്ള കുമ്പസാരവും നിസ്സാരതയും നിസ്സഹായതയും അതേപോലെ തന്നെ പാപം ഏറ്റുപറച്ചിലും എല്ലാം എല്ലാം എടുത്തു പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് പടച്ചവനെ ഫഗ്ഫിർലി എനിക്ക് പുറത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, കാരണം നീയല്ലാതെ പാപം പൊറുക്കുന്നവനായി ആരുമില്ലല്ലോ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, നീയല്ലാതെ പാപം പൊറുക്കുന്നവനായി ആരുമില്ലല്ലോ. വളരെ അർത്ഥവത്തായ മനസ്പർശിയായൊരു പ്രാർത്ഥനയാണ് ഇത്. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്ന അദ്കാറു സബാഹു വൽ മസായിലും ഇത് കാണാൻ സാധിക്കും. ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രാർത്ഥന നമ്മൾ ആദ്യമായി ഒന്നുകൂടി മുഴുവനായിട്ട് പറയുക. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത. ആദ്യ ഭാഗത്തിൻ്റെ അർത്ഥം വിശദമായിട്ട് ഇന്നലെ നമ്മൾ പഠിച്ചു. രണ്ടാമത്തെ ഭാഗത്തിൻ്റെ അർത്ഥം വിശദമായിട്ട് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കി. ഇത് രണ്ടും ഒറ്റ പ്രാർത്ഥനയാണ്. ഒരു ഭാഗം മാത്രം മുറിച്ച് പ്രാർത്ഥിക്കേണ്ടതല്ല, മുഴുവനായിട്ടും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ നമ്മൾ ദിനേന രണ്ട് നേരമെങ്കിലും ഇത് പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.